സ്പോട്ട് എവിക്ഷൻ വഴി ജിന്റോയും അതോടൊപ്പം തന്നെ ഗബ്രിയും ബിഗ് ബോസ് ഹൗസിന്റെ വെളിയിലിട്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6ന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. ഇപ്പോൾ ഒരു ഞെട്ടിക്കുന്ന പ്രമോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. പ്രമോയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക ഇന്ന് ശനിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ എത്തും നമുക്കറിയാം. ഒരുപാട് ചോദ്യോത്തരങ്ങൾ അതോടൊപ്പം തന്നെ എവിക്ഷൻ വഴി മത്സരാർത്ഥികളെ പുറത്താക്കുന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടൊരു അത്യധികം നമുക്ക് വിശ്വസിപ്പിക്കാൻ പറ്റുന്നില്ലാത്ത രീതിയിലുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രമോ തന്നെയാണ് കാണാൻ സാധിച്ചത്. ലാലേട്ടൻ കട്ടക്കലിപ്പ് തന്നെയാണ് കേട്ടോ. എനിക്കൊന്ന് ഈ ഒരു സീസണിൽ മാത്രമാണ് ലാലേട്ടൻ ഇത്ര ഫയർ ആയിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ലാലേട്ടൻ നല്ല ദേഷ്യത്തിൽ തന്നെ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞാൻ രണ്ടുപേരെ ഈ ആഴ്ച സ്പോട്ട് എവിക്ഷൻ വഴി പുറത്താക്കാൻ പോവുകയാന്ന് പറയുന്നുണ്ട്. സ്വന്തം തീരുമാനത്തെ, അതായത് ലാലേട്ടന്റെ സ്വന്തം തീരുമാനത്തിൽ രണ്ടുപേരെ പുറത്താക്കാൻ പോവുകയാന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു സീസണിൽ നമ്മൾ ഇത്രയും റഷായിട്ട് നമ്മൾ ലാലേട്ടനെ കണ്ടിട്ട് ലാലേട്ടൻ പറയുകയാണ് ഗബ്രി അതോടൊപ്പം തന്നെ ജിന്റോ രണ്ടുപേർക്കും ബിഗ് ബോസ് ഹൗസിന്റെ വെളിയിലോട്ട് പോകുന്ന പറയുന്നത്. രണ്ടുപേരും പോകുന്നതായിട്ട് നമുക്ക് പ്രമോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഗബ്രി പോകുമ്പോൾ നമ്മളെ ജാസ്മിന്റെ കരച്ചിലൊക്കെ കാണുന്നുണ്ട്. രണ്ടുപേരെയും പുറത്താക്കാനുള്ള കാരണം അശ്ലീല പരാമർശം തന്നെയാണ്. അവരുടെ കഴുത്തിൽ കിടക്കുന്ന ടാഗ് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കറിയാം 18 only adult only content എന്ന് പറയുന്ന രീതിയിലുള്ള 18+ ഇട്ട ഒരു ബാഡ്ജ് പോലത്തെ ഒരു മാല അവരുടെ കഴുത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് അവർ ഈ ആഴ്ചകളിലും കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ആയിട്ട് നടത്തി കുറെ കുറെ പരാമർശങ്ങൾ. കാരണം ഇത് ഒരുപാട് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. അതായത് ആണുങ്ങളും കുട്ടികളും കുടുംബങ്ങളും ആയിട്ട് എല്ലാവരും ഫാമിലി ആയിട്ട് കാണുന്ന ഒരു 24x7 ലൈവായിട്ട് പോകുന്ന ഒരു പ്രോഗ്രാമിനകത്ത് ഇത്രയും വൃത്തിയായിട്ട രീതിയിലുള്ള കുറേ സംസാരം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരുപാട് നെഗറ്റീവ് തന്നെ ബിഗ് ബോസിനടക്കം ഉണ്ടാക്കും. ആ ഒരു കാര്യം ലാലേട്ടൻ എടുത്തു പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ബിഗ് ബോസിനകത്ത് നാടകീയമായിട്ടുള്ള രംഗങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഒരു പ്രമോ എന്ന് പറയാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മളൊരു പ്രതീക്ഷിക്കാത്തൊരു പ്രമോ തന്നെയാണ് പുറത്തു നിൽക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു കഴിഞ്ഞാൽ ഇനി ഇവർ പുറത്തു പോയതാണോ അതോ സീക്രട്ട് റൂമിലുണ്ടോ എന്ന്. വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിലോട്ട് വരുന്നുണ്ടെന്നൊക്കെയാണ് നമുക്ക് ഒരുപാട് യൂട്യൂബേഴ്സ് ചാനൽ വഴി അറിയാൻ സാധിച്ചത്. ഏകദേശം 6ഓളം ആൾക്കാർ വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ ആയിട്ട് വരുമ്പോൾ നല്ല രണ്ട് പ്ലെയേഴ്സ്, പ്രത്യേകിച്ച് ജിന്റോയ്ക്കൊക്കെ നല്ല ഫാൻ സപ്പോർട്ടുള്ള രണ്ട് പ്ലെയേഴ്സ് ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തു പോകുന്ന കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് പ്രമേയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു.